chembaneerpoovinte വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോടതി വിധിക്ക് ശേഷം വർഷയുടെ അച്ഛൻ കൊടുക്കേണ്ട 1 ലക്ഷം രൂപ രവീന്ദ്രന് കിട്ടുന്നുണ്ട്. പക്ഷേ സുധി ആ പണം മോഷ്ടിച്ച് ഹണിമൂണിന് പോകാൻ നോക്കുന്നുണ്ട് കേട്ടോ. സച്ചിയാണെങ്കിൽ അത് കയ്യോടെ പിടികൂടി സുധിയുടെ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യിപ്പിക്കുന്നുണ്ട്. ശേഷം ആ 1 ലക്ഷം രൂപ സച്ചിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ സുധി. അത് നോക്കിയതിന് ശേഷം എടാ ഇതിൽ 1 ലക്ഷം രൂപ തികച്ചില്ല, 4000 രൂപയുടെ കുറവുണ്ട് എന്ന് സച്ചി പറയുമ്പോൾ ടിക്കറ്റിൻ്റെ ക്യാൻസലേഷൻ ചാർജായി അത് കൊടുക്കേണ്ടി വന്നു. 4000 രൂപ ഞാൻ ഉടനെ തന്നെ തിരിച്ചു തരും എന്ന് പറയുന്ന സുധിയോട്, നീ എന്നാടാ വലിയ ന്യായം പറയുന്നത്, നീ കട്ടോണ്ട് പോയ കാശാണ് ഞാൻ ചോദിക്കുന്നത്, അല്ലാതെ നീ അധ്വാനിച്ചുണ്ടാക്കിയ കാശൊന്നുമല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധിയുടെ നേരെ ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ സച്ചി. ഇത് കണ്ടുകൊണ്ട് വരുന്ന ശ്രുതിയാണെങ്കിൽ ദേഷ്യത്തിൽ വന്ന്, സച്ചി നിനക്ക് തോന്നിയതുപോലെ ഇവിടെ പറയാൻ പറ്റില്ല, സുധിക്ക് സാലറി കിട്ടിയാൽ കാശ് ഉടനെ തന്നെ തിരിച്ചു തരും എന്ന് മറുപടി കൊടുക്കുന്നുണ്ട്. ഇവനെയൊന്നും കുടിച്ച വെള്ളത്തിൽ പോലും വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് കാശ് തരാമെന്ന് ഇവൻ പറയുന്ന വീഡിയോ ഞാൻ എടുക്കും. ഇവൻ കാശ് എടുത്തുകൊണ്ട് പോകുന്ന ക്രിമിനലാണ്, അതുകൊണ്ട് എല്ലാത്തിനും ഒരു തെളിവുള്ളത് നല്ലതാണ്, പെട്ടെന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ക്യാമറ ഓൺ ചെയ്യാണ് കേട്ടോ ചെയ്യുന്നത്. ദേഷ്യം വരുന്ന ശ്രുതിയാണെങ്കിൽ സച്ചി സ്റ്റോപ്പ് it എന്ന് പറഞ്ഞ് അത് തടയാൻ നോക്കുന്നുണ്ട്. നീ എന്തിനാ സ്റ്റോപ്പ് it പറയുന്നത്, ഞാനെന്താ വണ്ടിയാണോ ഓടിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചി ശ്രുതിയോട്. നിന്റെ വിരട്ടലൊന്നും എൻ്റെ അടുത്ത് വേണ്ട സച്ചി, നീ സുധിയെ ഒരുപാട് ഇൻസൾട്ട് ചെയ്യുന്നുണ്ട്, അങ്കിളിൻ്റെ കാശ് സുധി തിരിച്ചു കൊടുത്തോളും, നീ എന്തിനാ ചോദിക്കുന്നത്, ഈ വീട്ടിൽ എല്ലാവരും നിന്നെ അനുസരിച്ച് ജീവിക്കണോ, എല്ലാ ചെലവും നീയാണോ എടുക്കുന്നത് എന്നെല്ലാം ശ്രുതി ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയോടായിട്ട്. സച്ചിയെ ശ്രുതി കുറ്റപ്പെടുത്തുന്നത് കേട്ട് സകല നിയന്ത്രണം വിടുന്ന രേവതിയാണെങ്കിൽ, അതേടി ഈ വീട്ടിൽ എൻ്റെ ഭർത്താവ് തന്നെയാണ് ചെലവ് മൊത്തം വഹിക്കുന്നത് എന്ന് ശ്രുതിക്ക് ചുട്ട മറുപടി തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ രേവതി. ഇതേ സമയം ചന്ദ്ര വന്നിട്ട് എന്താടി നീ പറഞ്ഞത്, ഇവനാണോ ഈ കുടുംബത്തിലേക്ക് സമ്പാദിച്ചു കൊണ്ടുവരുന്നത് എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവിന് ഒരുപാട് ലോണും കടവും ഒക്കെയുണ്ട്, എന്നിട്ടും ഇദ്ദേഹം ഇവിടുത്തെ വീട്ടു ചെലവിന് കാശ് തരുന്നില്ലേ, എന്നിട്ടും ഇവളെന്തിനാ സച്ചിയേട്ടനെ ചോദ്യം ചെയ്യുന്നത് എന്ന് രേവതി ചോദിക്കുമ്പോൾ, ഇപ്പോൾ എന്താടി നിന്റെ പ്രശ്നം, നിനക്ക് കാശല്ലേ വേണ്ടത്, നിൽക്കെന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതി റൂമിലേക്ക് പോയി അവളുടെ ബാഗിൽ നിന്നും കാശ് എടുത്തു കൊണ്ടുവന്നിട്ട് ഇതാ നിന്റെ ക്യാഷ് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചിക്ക് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയാണെങ്കിൽ ഓഹോ അപ്പോൾ കാശുണ്ടായിട്ടും നീ തരാതിരുന്നതാണല്ലേ. തുടർന്ന് രവീന്ദ്രനോടായിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവരുടെ മുറിക്കകത്ത് നിറയെ ഖജനാവാന്നാ തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ആ ക്യാഷ് ശ്രുതിയുടെ കയ്യിൽ നിന്നും വാങ്ങിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് ഈ കാശ് അച്ഛൻ്റെ കയ്യിൽ തന്നെ സൂക്ഷിച്ചാൽ മതി, ഇത് വാങ്ങിക്കുക, എന്നിട്ട് ഭദ്രമായി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സച്ചി അത് രവീന്ദ്രന് കൊടുക്കുമ്പോൾ രവീന്ദ്രൻ അത് വാങ്ങാതെ ഇത് നീ നിന്റെ അമ്മയ്ക്ക് കൊടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചിയോട്. ഇത് കണ്ട് ചന്ദ്രയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്താ ഈ പറയുന്നത്, വീണ്ടും അമ്മയുടെ കയ്യിൽ തന്നെ കൊടുക്കണോ എന്ന് ചോദിക്കുമ്പോൾ നിന്റെ അമ്മയ്ക്ക് കല്യാണം നടത്തിയതിൽ കുറേ കടമുണ്ടടാ, അതുകൊണ്ട് നീ ഇത് ചന്ദ്രയ്ക്ക് തന്നെ കൊടുത്താൽ മതി എന്ന് രവീന്ദ്രൻ പറയുമ്പോൾ ആ കാശ് മനസ്സില്ലാ മനസ്സോടെ ചന്ദ്രയുടെ കയ്യിൽ തന്നെ കൊടുക്കുന്നുണ്ട് കേട്ടോ സച്ചി. ശ്രുതി തരാനുള്ള 4000 തന്നില്ലേ, ഇനി വീട്ടു ചെലവുകൾക്കുള്ള കാശും ഞങ്ങൾ തരും, ഞങ്ങൾക്ക് ആരുടെയും ചെലവിൽ കഴിയേണ്ട ആവശ്യമൊന്നുമില്ല, വേണമെങ്കിൽ നിങ്ങളുടെ വീട്ടു ചെലവിനുള്ള കാശും ഞങ്ങൾ തന്നോളാം എന്നൊക്കെ രേവതിയോട് പറയുന്നുണ്ട് കേട്ടോ ശ്രുതി. തുടർന്ന് അതൊന്നും വേണ്ട, ഞങ്ങളുടെ ചെലവിനുള്ള കാശ് സച്ചിയേട്ടൻ നേരത്തെ തന്നെ കൊടുത്തു കഴിഞ്ഞു, ശേഷം നിങ്ങൾ കറണ്ട് ബില്ലടയ്ക്കാനുള്ള കാശ് കൊടുത്തില്ലേ എന്ന് രേവതി സച്ചിയോട് ചോദിക്കുമ്പോൾ അത് ഞാൻ രാവിലെ തന്നെ അമ്മയുടെ കയ്യിൽ കൊടുത്തതാണ്, ഈ വീട്ടിൽ വെളിച്ചം കൊണ്ടുവന്നത് ഈ ഞാനാണ്, അതെൻ്റെ രേവതിയാണ് എന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് സച്ചി പറയുന്നത് കേട്ട് രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പിന്നീട് എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് പോവാണ്. സച്ചിയാണെങ്കിൽ രേവതിയുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ ഹണിമൂണിന് പോകാൻ തീരുമാനിച്ചില്ലേ, അവർക്ക് മുൻപേ കല്യാണം കഴിഞ്ഞത് നമ്മുടെയല്ലേ, എന്നിട്ടും നിങ്ങൾക്ക് എന്നെ ഹണിമൂണിന് കൊണ്ടുപോകാൻ തോന്നിയില്ലല്ലോ എന്നൊക്കെ രേവതി ഇങ്ങനെ പരിഭവം പറയുമ്പോൾ, ഇപ്പോൾ ഹണിമൂണാണോ രേവതി വലിയ കാര്യം, ഞാൻ ലോൺ അടയ്ക്കാൻ ഓടി നടക്കുക, ഈ പ്രശ്നങ്ങൾക്കിടയിൽ നമുക്ക് ഹണിമൂണിന് പോകേണ്ട കാര്യമുണ്ടോ എന്നൊക്കെ സച്ചി ചോദിക്കുമ്പോൾ, പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട് എന്ന് വെച്ച് എവിടെയും പോകാതിരിക്കാനൊന്നും പറ്റില്ലല്ലോ, എന്നെ ചില സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ലേ എന്നൊക്കെ രേവതി ചോദിക്കുന്നുണ്ട് കേട്ടോ സച്ചിയോട്. അങ്ങനെ രേവതിയും കൊണ്ട് യാത്ര പോകാമെന്ന് സമ്മതിക്കുന്നുണ്ട് കേട്ടോ സച്ചി. അടുത്ത ദിവസം ചന്ദ്രയുടെ ഫോണിലേക്ക് ഒരാൾ വിളിക്കുന്നുണ്ട്. ഞാൻ മലേഷ്യയിൽ നിന്നും വിളിക്കുകയാണ് എന്ന് അയാൾ പറയുമ്പോൾ, അയ്യോ ശ്രുതിയുടെ ഡാഡിയാണോ, എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞാൻ ശ്രുതിയുടെ ഡാഡിയുടെ വിളിയും കാത്തിരിക്കുകയായിരുന്നു, ഞങ്ങളെപ്പോഴാണ് മലേഷ്യയിലേക്ക് വരേണ്ടത് എന്നൊക്കെ ചന്ദ്ര ചോദിക്കുമ്പോൾ, അമ്മ ഒന്ന് സമാധാനപ്പെടുക, ഞാൻ ശ്രുതിയുടെ ഡാഡിയൊന്നുമല്ല, ശ്രുതിയുടെ അമ്മാവനാണ്, ഞാൻ ഉടനെ തന്നെ മലേഷ്യയിൽ നിന്നും ശ്രുതിയെ കാണാനായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ കോള് കട്ട് ചെയ്യാണ് കേട്ടോ. ശേഷം എൻ്റെ മോനൊരു കോടീശ്വരനാവാൻ പോവാ, അവരുടെ ബിസിനസ്സൊക്കെ ശ്രുതിയെ ഏൽപ്പിച്ചാൽ പിന്നെ ഞാനും ഒരു കോടീശ്വരനാവാൻ പോവാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വയം പറഞ്ഞിങ്ങനെ തുള്ളിച്ചാടുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ശേഷം ചന്ദ്ര വേഗം തന്നെ അമ്മാവൻ വിളിച്ച കാര്യം ശ്രുതിയെ വിളിച്ച് അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിളിച്ചത് ആരാണെന്ന് മനസ്സിലാവാൻ ശ്രുതിയാണെങ്കിൽ പേടിച്ച് പോവാണ്. പിറ്റേ ദിവസം ചന്ദ്രയെ അന്വേഷിച്ച് വീട്ടിൽ രണ്ടുപേര് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ അവർ കണ്ട ഉടനെ തന്നെ, നിങ്ങളെ എനിക്ക് മനസ്സിലായി, നിങ്ങൾ മലേഷ്യയിൽ നിന്നും വന്നതല്ലേ, ഇതിൽ ശ്രുതിയുടെ അമ്മാവനാരാ, അവളുടെ അച്ഛൻ വന്നിട്ടുണ്ടോ, കാറിലിരിക്കുകയാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ, മലേഷ്യയിൽ നിന്ന് അച്ഛനും വന്നിട്ടില്ല അമ്മാവനും വന്നിട്ടില്ല, ഞങ്ങൾ ഫിനാൻസ് ഓഫീസിൽ നിന്നും പറഞ്ഞു വിട്ട ആൾക്കാരാണ്, നിങ്ങൾ ഇതുവരെ ലോൺ അടച്ചില്ലല്ലോ, ഇന്ന് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ വീട് ഇനി ഞങ്ങളുടെ കസ്റ്റഡിയിലാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ എങ്ങനെയെങ്കിലും കാശടയ്ക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവരെ പറഞ്ഞു വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ശേഷം നേരത്തെ കൊടുത്ത 1 ലക്ഷം രൂപ ഫിനാൻസ് ഓഫീസിൽ കൊടുക്കാനായിട്ട് ചന്ദ്ര വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. ഇതേ സമയം സച്ചിയാണെങ്കിലും ഫിനാൻസ് ഓഫീസിലേക്ക് പോകാനായിട്ട് റെഡിയാവുകയാണ്. അവിടേക്ക് രേവതി വന്നിട്ട് ഞാനും നിങ്ങളുടെ കൂടെ വന്നോട്ടെ എന്ന് ചോദിക്കുമ്പോൾ, വേണ്ട വേണ്ട, അന്ന് അമ്പലത്തിൽ വന്ന് നീ എല്ലാം കുളമാക്കിയില്ലെന്ന് സച്ചി പറയുമ്പോൾ, ഞാൻ അതിനല്ല വരുന്നത്, എൻ്റെ വീട്ടിൽ പോകാൻ, എന്നെ വീട്ടിൽ ഇറക്കി വിട്ടിട്ട് സച്ചിയേട്ടൻ പോയിക്കോ എന്ന് രേവതി പറയുമ്പോൾ സച്ചി അതിന് സമ്മതിക്കുന്നുണ്ട്.
അങ്ങനെ അവർ വീട്ടിൽ നിന്നും ഇറങ്ങുകയാണ് കേട്ടോ. തുടർന്ന് ചന്ദ്രമതി റോഡിലൂടെ നടന്നു പോകുന്നത് കാണുന്ന രേവതി അമ്മ നടന്നു പോകുന്നുണ്ട്, നമുക്ക് കാറിൽ കയറ്റാം എന്ന് സച്ചിയോട് പറയുമ്പോൾ അതൊന്നും വേണ്ട, എല്ലാവരെയും കയറ്റാൻ ഇതെന്താ ഞാൻ ബസ്സാണോ ഓടിക്കുന്നത്, അവർ നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞ് കാറെടുക്കുകയാണ് കേട്ടോ സച്ചി. പിന്നീട് പണം മോഷ്ടിക്കാതെ തന്നെ ചന്ദ്രമതി എല്ലാവരുടെയും മുന്നിൽ തന്നെ കള്ളനാക്കിയതും ഇൻസൾട്ട് ചെയ്തതും ഇതെനിക്ക് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല എന്നൊക്കെ ശരത്ത് തൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പണം എടുക്കാതെ തന്നെ അവർ നിന്നെ കള്ളനാക്കിയില്ലേ, നീ അവരെ ഒരു പാഠം പഠിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഫ്രണ്ട് ശരത്തിനെയും കൂട്ടി പോവാണ് കേട്ടോ. ചന്ദ്രയാണെങ്കിൽ കാശുമായിട്ട് റോഡിലൂടെ നടന്നു പോകുന്നത് കാണുമ്പോൾ ഹെൽമെറ്റ് ധരിച്ചു വരുന്ന ശരത്തും കൂട്ടുകാരനും ബൈക്കിൽ വന്നിട്ട് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്നും ആ പണം തട്ടിപ്പറിച്ച് പോവാണ് കേട്ടോ. അയ്യോ എൻ്റെ കാശൊക്കെ കള്ളം കൊണ്ടുപോയി എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി റോഡിലിരുന്ന് നിലവിളിക്കുകയാണ്. അപ്പോൾ ആൾക്കാരൊക്കെ ഓടി വന്നിട്ട് പോലീസിലൊരു കംപ്ലൈൻറ്റ് കൊടുക്കാനൊക്കെ ചന്ദ്രമതിയോട് പറയുമ്പോൾ ഇല്ല അതൊന്നും വേണ്ട, എനിക്കൊരു സ്ഥലത്ത് പോകാനുണ്ട്, ഇല്ലെങ്കിൽ എൻ്റെ വീട് കൈവിട്ട് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി നേരെ ഫിനാൻസ് ഓഫീസിൽ എത്തുകയാണ് കേട്ടോ. അവിടെ എത്തിയതിന് ശേഷം എൻ്റെ കയ്യിലെ പണമെല്ലാം കള്ളൻ കൊണ്ടുപോയി എന്ന് ഫിനാൻഷ്യറുടെ മുന്നിൽ കരഞ്ഞു പറയുമ്പോൾ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, പണം ഇല്ല, ഇന്ന് നീ തന്നില്ലെങ്കിൽ നീ ഈ വീട്ടിൽ നിന്നും ഇറങ്ങി പോവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലേഡി സ്റ്റാഫിനെ വിളിക്കുന്നുണ്ട് കേട്ടോ ഫിനാൻഷ്യറിൽ. ആ ലേഡി സ്റ്റാഫ് വരുമ്പോൾ പണം തരുന്നത് വരെ ചന്ദ്രയെ പിടിച്ച് ഒരു ഇരുട്ട് മുറിയിൽ അടയ്ക്കാനായിട്ടും അയാൾ ആവശ്യപ്പെടുന്നുണ്ട്. ഇത് കേട്ട് ചന്ദ്രമതി ആണെങ്കിൽ അയ്യോ വേണ്ട, ഞാൻ പണം എത്രയും പെട്ടെന്ന് തന്നു തീർത്തോളാം എന്നൊക്കെ പറഞ്ഞ് നിലവിളിക്കുന്നുണ്ടെങ്കിലും ആ ലേഡി സ്റ്റാഫ് ചന്ദ്രമതിയെ പിടിച്ചു വലിച്ച് ഒരു ഇരുട്ട് മുറിക്കകത്തിട്ട് പൂട്ടാണ് കേട്ടോ. മോളെ എന്നെ തുറന്നു വിട, ഇതെങ്ങാനും എൻ്റെ വീട്ടിൽ അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വില പോകും, ആരെങ്കിലും എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അലറി വിളിച്ച് കരയാണ് കേട്ടോ ചെയ്യുന്നത്.